ഈ കടുകും ഉലുവയും വറക്കുകയാണ്. കടുകും ഉലുവയും വറക്കുക, ചട്ടിയിൽ വറക്കുകയാണ്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പൊടിപ്പിക്കണം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പപ്പായ അച്ചാർ ആകാൻ പോവുകയാണ്. Ramlas kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കുകയാണ്. കല്ലിൽ ഇട്ട് പൊടിക്കുകയാണ്. കടുകും ഉലുവയും പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പൊടിച്ച് എടുക്കുകയാണ്. ഹലോ ഗൈസ്, ഞാൻ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ് പപ്പായ കൊണ്ട്. പപ്പായ മാങ്ങഞ്ചി മിക്സ് ആയിട്ട് അച്ചാറിടാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ എല്ലാതും കാണിച്ചു തരാൻ പോവുകയാണ്. ഇത് പപ്പായയാണ്, ഇത് മാങ്ങഞ്ചിയാണ്, ഇത് ഇഞ്ചിയാണ്, ഇത് പച്ചമുളകാണ്, ഇത് വെളുത്തുള്ളിയാണ്, ഇത് കരിവേപ്പിന്റെ ഇലയാണ്. കരിവേപ്പിന്റെ ഇല അതിലേക്ക് കൂടെ നല്ലെണ്ണയാണ്. നല്ലെണ്ണ അതിലേക്ക് കൂട്ടാനുള്ള സാധനം ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ സാദാ മുളക് പൊടി, പിന്നെ അച്ചാർ പൊടി, പിന്നെ ഉലുവ കടുക് പൊടിച്ചത്, പിന്നെ കായം പൊടി. ഇത്രയേ ഉള്ളൂ ഇതിലേക്കുള്ള സാധനങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കറുവത്തുങ്ങ എന്ന് പറയും, ഓമക്കായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെയാണ് ഇതിന്റെ പേര്. ചട്ടി അടുപ്പത്ത് വെച്ചിക്കണു. ഇതാ ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ് അച്ചാറിടാനായിട്ട്. ഗ്യാസ് ഓൺ ചെയ്തു. എന്നത് പിടിക്കുന്നു പറയാൻ പറ്റില്ല. ഹലോ ഗൈസ്, ഞാൻ നല്ലെണ്ണ ഒഴിക്കുകയാണ് ചട്ടിയിലേക്ക്. നല്ലെണ്ണ ഒഴിച്ചു. അതൊന്നും സെറ്റായി വരുമ്പോഴേക്ക് ഇതാ ഞാൻ വെളുത്തുള്ളി ഇടാൻ പോവുകയാണ്. വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു.
ഇനി അതൊന്ന് മൂക്കുമ്പോഴേക്ക് ഒന്നിങ്ങനെ നല്ലോണം വഴറ്റി ഒന്ന് മൂക്കണം. നല്ലോണം നന്നായി ഒന്ന് മൂക്കണം. നല്ല നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് കരിവേപ്പിന്റെ ഇടും. കരിവേപ്പിന്റെ ഇല ഏകദേശം മൂത്ത് വരാൻ തുടങ്ങിക്കണു. കരിവേപ്പില ഇട്ടു. ഒരു സ്പെഷ്യൽ അച്ചാറാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറിലൂടെയും കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റും. നല്ലെണ്ണയിൽ അച്ചാറിട്ടാൽ അത് കേട് വരാതെ കുറേ ദിവസം ഇരുന്നാൽ നമുക്ക് നല്ല കൂട്ടാൻ പറ്റും. ഇത് ഹലോ, ഞാൻ മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ഒരു അര സ്പൂണ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ കൂട്ടിയാൽ മതി, കൂട്ടണമെങ്കിൽ കൂട്ടിയാൽ മതി, കൂട്ടണ്ട. എന്നാലും ഞാൻ എന്റെ ഒരു രസത്തിന് കൂട്ടിയെന്ന് മാത്രം. ഇതാ ഞാൻ നല്ല മുളക് പൊടി ഇടുകയാണ്. എരിയുള്ള മുളക് പൊടി കുറച്ച് ഒരു 1.5 സ്പൂണ് കൂട്ടിയിട്ടുണ്ട്. അത് ലോൺ ഇതിലിട്ടിട്ടാണ് ഇതാക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോയതിന്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി ഞാനിടാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്. അതും 2 സ്പൂണുണ്ട്. ഇനി ഇടാൻ പോകുന്നത് അച്ചാർ പൊടിയാണ്. അച്ചാർ പൊടിയാണ്. ഇനി വിനാഗിരി ഒഴിക്കുകയാണ് കുറച്ച്. വിനാഗിരി ഒഴിച്ച് നല്ലോണം നന്നായി വന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഇനി ഉലുവ, കടുക് പൊടിച്ചത്, കായം ഒക്കെ ഇടാൻ പോകുന്നത്. ഇതാ ഹലോ, ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഇതാ ഒരു സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് കൂട്ടി നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമുക്കിടാം. കായത്തിന്റെ പൊടി അര സ്പൂൺ ഇടുന്നുണ്ട്. കൂടിപ്പോയാൽ കുത്തൽ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അര സ്പൂൺ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉലുവ കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഹലോ, ഞാൻ ഓമക്കായ കറുവത്തങ്ങ എന്നൊക്കെ പറയാം, അത് ഇടുകയാണ് അച്ചാറിലേക്ക്. അത് നല്ല വേകാൻ പാടില്ല, ഒരു മീഡിയം സൈസിലേ വേകാൻ പാടുള്ളൂ. എന്നാൽ അതിനെ ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാനും ഒക്കെ പറ്റും. അതിന് വേണ്ടിയിട്ടാണ്. അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കാണ് ഞാൻ മാങ്ങഞ്ചി ഇടാൻ പോണത്. ഇതൊക്കെ പാടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് തള വരുന്നോട് കൂടിയിട്ട് നമ്മൾ മാങ്ങഞ്ചി അതിലേക്കിടും. ഞാൻ മാങ്ങഞ്ചി ഇടാൻ പോവുകയാണ്. അത് ഏകദേശം തള വന്നിട്ടുണ്ട്. ഞാൻ മാങ്ങഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മാങ്ങഞ്ചി ഇട്ട് ഞാൻ സെറ്റായി വന്നാൽ എരി പുളി കൂടിപ്പോയാൽ നമുക്ക് നുള്ള് പഞ്ചസാര ബാലൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനിപ്പോൾ അത് ഇടുന്നില്ല. എരി നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് എരി നോക്കണം. ഇതാ കുറച്ച് ഉപ്പിന്റെ കമ്മിയുണ്ട്, അത് ലേശം കൂടി ഇടാൻ പോവുകയാണ്. പുളി പാകമാണ്. ഉപ്പ് പാകമാണ്, ടേസ്റ്റ് ഉണ്ട്. കിടിലം അച്ചാറായി. ഓമക്കായി, മാങ്ങഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, കടുക്, ഉലുവ എല്ലാം മിക്സ് ചേർന്നപ്പോൾ നല്ല രുചിയുള്ള അച്ചാറായി. നല്ല കോമ്പിനേഷനായി. അച്ചാറിന്റെ രസമൊക്കെ പാകമാണ്. കുറച്ച് എരിയുണ്ട്, അതിന് നമുക്ക് പഞ്ചസാര കുറച്ചിടാം. പഞ്ചസാര ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കണം. അച്ചാർ റെഡി.